അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കൾട്ടാർ കൊടുക്കുമ്പോൾ ആ വളർച്ച അവിടെ മുരടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെടീനെ നല്ല ആരോഗ്യത്തിന് നല്ല രീതിയിൽ തന്നെ ദോഷം വരുന്നതാണ് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ വീട്ടിൽ മാവും തൈ നട്ട് കഴിഞ്ഞാൽ മാവ് പൂക്കാൻ വേണ്ടി നമ്മൾ പല രീതിയിലുള്ള വളങ്ങളും അതേപോലെ ഹോർമോൺ വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന ഒരു വളമാണ് ഈ കൾട്ടാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോൺ, ഒരു രാസവളമാണ്. അപ്പൊ ഈ കൾട്ടാർ നമ്മൾ ചെടികളിൽ കൊടുത്തു കഴിഞ്ഞാലുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്നും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ എൻ്റെ പല വീഡിയോയിലും കമന്റിൽ പലരും പറയും, എൻ്റെ 2 വർഷമായിട്ടുള്ള മാവ് പൂക്കുന്നില്ല, എന്ത് വളമാണ് കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ മറ്റു സുഹൃത്തുക്കൾ അതിൽ കമന്റ് ചെയ്തു, കൾട്ടാർ കൊടുത്താൽ മതി, കൾട്ടാർ എങ്ങനെയാന്ന്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കല് ഞാൻ കമന്റിൽ കാണാറുണ്ട്. അപ്പൊ ഇതിന് മുന്നേ ഒരു 2 മാസം മുന്നേ എൻ്റെ വേറൊരു സുഹൃത്ത് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, ഞാനിപ്പോ എൻ്റെ 2 വർഷമായിട്ടുള്ള മാവ് പൂക്കാത്തത് കൊണ്ട് ഞാൻ കൾട്ടാറ് കൊടുത്തു, അപ്പൊ ഈ വർഷം അത് പൂക്കൂലെ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആ സുഹൃത്ത് കൊടുത്തത് നമ്മളെ ജൂലൈ ലാസ്റ്റ് ആയിട്ടാണ് അത് കൊടുത്തത്. പിന്നെ അതിന്റെ ശേഷം ഇപ്പോൾ 4-5 ദിവസം മുന്നും അതേപോലെ വേറൊരു സുഹൃത്ത് എനിക്ക്, എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്ത് തന്നെ വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ച്, ഞാൻ മാവ് പൂക്ക്, എൻ്റെ 1 വർഷം കഴിഞ്ഞിട്ടുള്ളൂ മാവ്, അപ്പൊ അത് പെട്ടെന്ന് പൂക്കുന്ന മാവാണ്, അപ്പൊ പൂക്കാത്തതുകൊണ്ട് ഞാൻ കൾട്ടാറ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ കൾട്ടാർ എന്താന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിന് മുന്നേ മാവ് എന്തുകൊണ്ടാണ് പൂക്കാത്തത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മളൊരു മാവ് പൂത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു 3 കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങളും അതേപോലെ വെള്ളമൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അത് വെയിൽ കിട്ടുന്ന സ്ഥലത്തല്ല നട്ട്, കാരണം അതിന് കിട്ടേണ്ടതായിട്ടുള്ള വെയിൽ കിട്ടുന്നില്ല, തണൽ കിട്ടുന്ന സ്ഥലത്താണ് ആ ചെടി ഉള്ളത്. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അത് ഏത് ചെടി, ഇപ്പം നമുക്കൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടും ബഡ് ചെയ്തിട്ടുള്ള മാവുകളാണല്ലോ കൂടുതൽ കിട്ടുന്നത്. അപ്പൊ അതിന്റെ മദർ പ്ലാന്റ് ചിലപ്പം കായികശേഷി കുറഞ്ഞതായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള കാരണത്താൽ അതേപോലെ കറക്റ്റ് അതിന്റെ മാതൃഗുണം കിട്ടാത്തതായിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ് നമ്മളിത് കായ്ക്കാതിരിക്കുക. അപ്പൊ നമ്മൾ കേരളത്തിൽ കിട്ടുന്ന തന്നെ ഒന്നിലധികം മാവിനങ്ങൾ കായ്ക്കാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആവുന്ന മാവിനങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഇനി നമ്മൾ കൾട്ടാർ എന്തിനാണ് കൊടുക്കുന്നത്, കൾട്ടാർ എപ്പോഴാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മളൊരു 8 വർഷമെങ്കിലും നമ്മളെ മാവ് കായ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കൾട്ടാർ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. കൾട്ടാർ ഒരു രാസ ഹോർമോണാണ്. പക്ഷെ മാവുകൾ പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു രാസ ഹോർമോണാണ്. പക്ഷെ മിനിമം ഒരു 8 വർഷമെങ്കിലും നമ്മളെ മാവ് കായ്ച്ചിട്ടില്ല, ഈ കാരണത്താലൊന്നല്ല മാവ്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മളെ മാവ് കായ്ച്ചിട്ടില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ 8 വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൾട്ടാർ കൊടുക്കേണ്ടത്. അപ്പൊ ഈ കൾട്ടാർ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാലും ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ കൾട്ടാറിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ കൾട്ടാർ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാ, സെപ്റ്റംബർ പകുതിക്ക് ശേഷം അതേപോലെ ഒക്ടോബർ മാസം ഈ സമയത്താണ് നമ്മൾ കൾട്ടാർ കൊടുക്കേണ്ടത്. മഴ ഉള്ള ടൈമിൽ ഒരു കാരണവശാലും കൾട്ടാർ നമ്മൾ കൊടുക്കാനും പാടില്ല. അപ്പോൾ ഇങ്ങനെയാണ് കൾട്ടാർ കൊടുക്കേണ്ടത്. പക്ഷേ പലരും ചെയ്യുന്നത് എന്താ വെച്ചാൽ 2 വർഷമായിട്ടുള്ള മാവിനും അതേപോലെ 1.5 വർഷമായിട്ടുള്ള മാവിനും 3 വർഷമായിട്ടുള്ള മാവിനൊക്കെ കൾട്ടാർ കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ദോഷം എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ, ഈ കൾട്ടാർ ഹോർമോൺ എന്ന് പറഞ്ഞാൽ ചെടികളെ വളരാനുള്ള ടെൻഡൻസിനെ കുറച്ചിട്ട് കായ്ക്കാനുള്ള ടെൻഡൻസിലേക്ക് ചെടിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ 1.5 വർഷം 2 വർഷമായിട്ടുള്ള ചെടികൾക്ക് നമ്മൾ Cultar കൊടുക്കുമ്പോൾ ഈ ചെടീൻ്റെ വളർച്ച അവിടെ മുരടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. കാരണം അത് പിന്നെ വളരൂല. നമ്മൾ ഒരു പ്രാവശ്യം Cultar കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി വളർച്ചയിലേക്ക് വരില്ല. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പിറ്റത്തെ വർഷം നമ്മൾ കായ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ Cultar കൊടുക്കേണ്ടതായിട്ട് വരും. അത് ചെടീൻ്റെ ആരോഗ്യത്തോടുള്ള വളർച്ചയ്ക്ക് നല്ല രീതിയിൽ ബാധിക്കും. നമ്മൾ ചിന്തിച്ചാൽ തന്നെ മതി. ഇപ്പം നമ്മൾ മനുഷ്യനാണെന്നുണ്ടെങ്കിലും ചെറു കുട്ടിയാകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളും വലുതായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓരോന്നും വ്യത്യാസപ്പെട്ടിട്ടിരിക്കുന്നില്ലേ? പക്ഷെ നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ വലുതായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ നമ്മൾ ചെയ്താൽ എന്താണ്, നമ്മളെ വളർച്ചയ്ക്കും നമ്മളേതായിട്ടുള്ള പല രോഗങ്ങൾക്കും അത് കാരണമായി മാറും. അപ്പോൾ അതേപോലെ തന്നെയാണ് ചെടികളിലും. പക്ഷേ ചെടികൾ ആദ്യഘട്ടങ്ങളിൽ വളർച്ച വേണം. അപ്പോൾ വളർച്ചയ്ക്കുള്ള ഹോർമോണുകളാണ് നമ്മൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ Cultar കൊടുക്കുമ്പോൾ ആ വളർച്ച അവിടെ മുരടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെടീൻ്റെ നല്ല ആരോഗ്യത്തിന് നല്ല രീതിയിൽ തന്നെ ദോഷം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Cultar കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഒരു 8 വർഷമെങ്കിലും 8ൻ്റെ മേലോട്ട്, ഇപ്പോൾ 10 വർഷമായാലും 15 വർഷമായാലും ഒക്കെ നമ്മൾ Cultar കൊടുക്കുക. അത് കൊടുക്കേണ്ട അളവിൽ മാത്രം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടുത്തിയാൽ മതി. അല്ലാതെ നമ്മൾ ചെറിയ ചെടിക്ക് Cultar കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കായ്ക്കണം എന്നുണ്ടെങ്കിൽ വർഷം വർഷം നമ്മൾ Cultar കൊടുക്കേണ്ടി വരും. ചെടി അവിടെ മുരടിച്ച് പോകും. ഒരു 3-4 വർഷം കൊണ്ട് തന്നെ ആ ചെടി നശിച്ചു പോകാനും കാരണമാവുന്നതാണ് കേട്ടോ. ഇപ്പൊ Cultar വാങ്ങാനാണെന്നുണ്ടെങ്കിൽ ചെറിയ ബോട്ടിലിന് തന്നെ 400 റുപ്യൻ്റെ അടുത്ത് വില വരുന്നുണ്ട്. അത് ഓൺലൈനായിട്ടും വാങ്ങാൻ വേണ്ടി കിട്ടും. അതേപോലെ വളം വെക്കുന്ന കടകളിലൊക്കെ Cultar വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 8 വർഷത്തിൽ കൂടുതലായിട്ടുള്ള ചെടികളൊക്കെ മാവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ Cultar വാങ്ങിയിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നതാണ്, ഇപ്പൊ പല മാർക്കറ്റിൽ പല രീതിയിലുള്ള ഹോർമോൺ വളങ്ങളായി ചില കായ്ക്കാനും പൂക്കാനും വേണ്ടിയിട്ട് ഹോർമോൺ വളങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഹോമിയോ രൂപത്തിലാണെങ്കിലും അല്ലാതെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെടിക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഹോമിയോ ഹോർമോൺ കൊടുക്കുന്നതിനെ പറ്റി ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരാം. കാരണം ഇത് ഹോർമോൺ വളങ്ങളാണ്. അത് ചെടികൾ കായ്ക്കാനുള്ള ടെൻഡൻസിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വളങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ അത് കൊടുക്കുന്നതിന് മുന്നേ ഇതേ രൂപത്തിൽ തന്നെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മളെ ചെടി വളർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടോ, പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് കൂടി നമ്മളൊന്ന് ചിന്തിക്കുക. പിന്നെന്താ പറയുക, കായ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, നമ്മൾ ആ ഘട്ടം ഘട്ടം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ തന്നെ അത് കായ്ക്കാനുള്ള നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കായ്ക്കുന്നതാണ്. അല്ലാതെ ഇതുപോലത്തെ രാസവളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.